ഇത് തമിഴ്നാട് വെള്ളാനൂർ എന്ന സ്ഥലമാണ്. അവിടെ ഒരു ഭാഗത്ത് ഒരു സൈഡ് ഈ ഒരുപാട് കടകളുണ്ട്. ആ കടകൾ നോക്കട്ടാ, ഓരോ എല്ലാ ഫ്രിഡ്ജിൻ്റെ കട ഉണ്ട്, ബെഡിൻ്റെ കട ഉണ്ട്, മില്ലുണ്ട്, പൊടി അരി അരി മില്ലുണ്ടല്ലോ അതുണ്ട്, ബാറ്ററി കട ഉണ്ട്, പിന്നെ പലചരക്ക് കട ഉണ്ട്, പിന്നെ എന്താ പറയുക അങ്ങനെ ഒരുപാട് എസൻസ് വിൽക്കുന്ന കടകളുണ്ട്. അപ്പോൾ ഈ നമ്മൾ മരത്തിൻ്റെ ഡോറുകളൊക്കെ വിൽക്കുമല്ലോ, അങ്ങനത്തെ കട ഉണ്ട്. ആ കടയാണ് ആ കാണുന്നത്, മരത്തിൻ്റെ ഡോറൊക്കെ ഉള്ള. പിന്നെ അടുത്തത് ആ വരുന്നു ഫ്രിഡ്ജ്, കണ്ടാ ഫ്രിഡ്ജിൻ്റെ കട, ഫ്രിഡ്ജ്. പിന്നെ അതാ ചെരുപ്പ്, ബാഗ്, അതിൻ്റെ ഷോപ്പ്. ഇതൊക്കെ ഇങ്ങനെ പരന്നിരുന്നിട്ട് ഒരു വൃത്തിയില്ല. ആ ഏത് കടയാണ് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. മില്ല്, മില്ല് കഴിഞ്ഞിട്ട് ഇതാ ബെഡിൻ്റെ കട തൂക്കിയിട്ടുണ്ടാ. അത് ബെഡല്ല, മറ്റേ ഇതാണ് വണ്ടീൻ്റെ സീറ്റ് കവറൊക്കെ അടിച്ചെടുക്കണ വണ്ടീൻ്റെ ഇതാണ് അപ്പോളിസ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ബെഡ്, ബെഡ് കടയാണ് കണ്ട. അത് കഴിഞ്ഞ് വന്നിട്ട് ആ മില്ലുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതാ കാണുന്ന മില്ല് കണ്ട, മില്ലാണത്. ആ ബെഡ് കടേൻ്റെ തൊട്ടടുത്ത് മില്ലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇതാ വരുന്നു ബാറ്ററി കട. നമ്മളെ കണ്ട ബാറ്ററി ബോർഡൊക്കെ അതാ, അതാ ബാറ്ററിൻ്റെ കട. അത് അതൊക്കെ അയാളെ അയാളെ കടയാണ് ബാറ്ററി അതാ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് എസൻസ് ഒക്കെ വിൽക്കുന്ന കടയാണ് തോന്നുന്നുണ്ട്. എസൻസ് അതായത് ഫുഡിൻ്റെ ഇൻഗ്രീഡിയൻസ് വിൽക്കുന്ന കടയാണ്. അത് കണ്ട ബോർഡ്, ആ കടയാണ് ഈ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ അശോകേട്ടൻ്റെ കടയുണ്ട്. അശോക് അശോക് അശോകേട്ടൻ്റെ പലചരക്ക് കടയാണ് ഈ കാണുന്നത് കേട്ടാ. ഇതാണ് ഈ അവസ്ഥ. ഒരു ഒന്നും എന്താണെന്ന് തന്നെ അറിയില്ല, എന്തൊക്കെ പൊടി പിടിച്ച ആക്രി വിൽക്കുന്ന കട പോലെ തോന്നും മൊത്തമായിട്ട് നോക്കുമ്പോഴേ. കാണിച്ചു തരട്ടാ, ഇത്രയും കടകൾ അവിടെ ഉണ്ടെന്ന് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുമോ? എല്ലാം കൂടെ ഒരു പൊടി പിടിച്ചെടുക്കുന്ന ഒരു ആക്രീൻ്റെ ഒരു സെറ്റപ്പാണ് ഇവിടെ നോക്കുമ്പോഴേ. ഒന്നൊരു വൃത്തിയില്ല, ഒക്കെ പൊടി പിടിച്ചെടുക്കുന്ന ഒരു കടകൾ. ഇവർക്ക് പിന്നെ ഇത് മതിട്ടാ, അങ്ങനത്തെ ഒരു ഐറ്റം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഉം.